എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകൾ കുടുംബജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഈ കൂടുതലും പൂജ അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളിൽ കൂടുതൽ അടുക്കുന്നതിനെക്കുറിച്ച്. അതൊരിക്കലും ഒന്നിനും തടസ്സമല്ലെന്നേ. നമ്മുടെ ലൈഫിൻ്റെ ഒരു ജീവിതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഭക്തി വേണമെന്നല്ല ഞാൻ ഒരിക്കലും പറയുന്നതും. ഞാൻ എൻ്റെ ഭക്തിയിൽ അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനയിൽ കൂടി ഞാൻ നേടിയിരിക്കുന്ന എല്ലാം അതൊരിക്കലും എൻ്റെ ജീവിതം മാറ്റിവെച്ചിട്ടില്ല. നമ്മുടെ ജീവിതത്തെ ഏറ്റവും ഭംഗിയായി നോക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് ദൈവത്തെ വിളിക്കുമ്പോൾ അതിൻ്റെ ഫലം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾ രാവിലെ എണീച്ച് കുളിച്ച് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുകയാണ്. ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ കൂടെ കഴിഞ്ഞ് അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ഉള്ളൊരു സ്ത്രീക്ക് രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ അത് ചെയ്തൂടെ? ചെയ്യാം. അതിനെന്താ ചെയ്യേണ്ടത്? അവരാ സമയത്ത് ഉണർന്ന് കുളിച്ച് ശുദ്ധമായി വിളക്ക് കത്തിക്കുക. അപ്പം നമ്മളുടെ ആ പ്രക്രിയ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും തടസ്സമാകുന്നുണ്ടോ? ഒന്നും ആകുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും രാവിലെ കുട്ടികളെയൊക്കെ വിടേണ്ടി വരും. നമ്മൾ എണീക്കുന്നതിൻ്റെ സമയം ഒന്ന് ക്രമീകരിച്ചാൽ മതി, നമ്മളുടെ ആ ഒരു ഭാഗം നടക്കും. പിന്നീട് ചോദിക്കാറുള്ളതാണ് നോൺ വെജ് കഴിച്ചിട്ട്. നമ്മളിപ്പോൾ ഏറെക്കുറെ ആൾക്കാരും നോൺ വെജ് കഴിക്കുന്നവരാണ്. അപ്പോൾ നോൺ വെജ് കഴിച്ചിട്ട് വൈകിട്ട് വിളക്ക് തെളിയിക്കാമോ? നോൺ വെജ് നിങ്ങൾ കഴിച്ചോളൂ. ഇപ്പം വീട്ടിൽ കുട്ടികൾക്കും ഭർത്താവിനൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അവർക്കത് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഉണ്ടാക്കി കൊടുക്കണ്ടേ നമ്മൾ കഴിക്കേണ്ടിയൊക്കെ വരാറുണ്ട്. അപ്പോൾ കഴിച്ചതിന് ശേഷം ഒന്ന് കുളിച്ചിട്ട് വിളക്ക് തെളിയിക്കുക. ദേഹം കഴുകിയിട്ടല്ല, ശരീരം മൊത്തം നമ്മൾ തല നനച്ച് കുളിക്കുമല്ലോ, കുളിച്ചിട്ടൊന്ന് വിളക്ക് തെളിയിക്കുക. ആ പ്രശ്നം അവിടെ സോൾവായി. വൈകുന്നേരം ഒരു അഞ്ചു മണിയാകുമ്പോൾ വിളക്കൊന്ന് കത്തിക്കുക. ഒരിക്കലും തേക്കാത്ത വിളക്കി കത്തിക്കലെ, വൃത്തിയുള്ളിടത്ത് ദൈവമുള്ളന്നേ, അല്ലാതെ ഒരു ദുർഗന്ധമുള്ളിടത്ത് ദൈവം വസിക്കില്ല. നല്ല ഗന്ധം ഉണ്ടാകണം നമ്മുടെ വീട്ടിലാണേലും. നമ്മൾ നോൺ വെജ് വെച്ചു എന്ന് കരുതി ഇതൊന്നും ഇല്ലാണ്ടാവുന്നില്ല. നമ്മൾ വേണ്ടുന്ന രീതിയിൽ ക്ലീനിങ് പ്രോസസ്സൊക്കെ ചെയ്യാമെങ്കിൽ ഒരു കുഴപ്പമില്ല. വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് വിളക്കൊന്ന് തേച്ച് നിലവിളക്ക് കൊളുത്തിയാൽ എന്താ എന്താ ഐശ്വര്യമാണ്. ഭഗവാൻ എന്താ ഉള്ളതെന്ന് വെച്ചിട്ട് ഒരു നേദ്യം വെക്കുക. അപ്പം വിചാരിക്കും നേദ്യം എന്തെങ്കിലും ഒന്ന് വെച്ചാൽ മുടങ്ങി, ഒരു ഭഗവാനും പിണങ്ങില്ല. ദൈവത്തിന് നമ്മളെ അറിയാമെന്നേ. നമ്മൾ വേണുന്നത് വേണുന്നത് പോലെ ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഐശ്വര്യം ഇങ്ങനെ ഫ്ലോ ആയിക്കൊണ്ടിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ജീവിതത്തിലെ അനുഭവം കൊണ്ട് തെളിയിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.